ഇന്നൊരുപാട് തിരക്കുള്ളൊരു കുഞ്ഞു ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുള്ളൊരു ദിവസം. അതെന്തായിരുന്നു എന്നുള്ളത് നാളത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കാറെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി ഇടുകയാണ്. നിങ്ങൾക്ക് നാളെ ഒരു യാത്രയുണ്ട് കേട്ടോ. കുറച്ച് ദൂരത്തേക്ക് ഒരു യാത്രയുണ്ട്, കുറച്ച് കുറച്ച് ദൂരത്തേക്ക് ഒരു യാത്രയുണ്ട്. അപ്പോൾ കാറ് ആകെ കൂടി കഴിഞ്ഞ ദിവസം മഴയത്തൊക്കെ നമ്മൾ ലുലുവിലൊക്കെ പോയി ആകെ വൃത്തികേടായി. കാറിനകമൊക്കെ ഫുൾ മണ്ണും ചെളിയും കാറിന് പുറവും അത് തന്നെ അവസ്ഥ. അപ്പം ഞാൻ കരുതി ഒന്ന് കഴുകി വൃത്തിയാക്കി ഇടാം, യാത്ര പോയിട്ട് വന്ന ശേഷം ഒന്ന് സർവീസിന് കൊടുക്കാമെന്ന് കരുതി. എന്തായാലും യാത്ര പോയിട്ട് വരുമ്പോൾ മഴയൊക്കെ ആണെങ്കിൽ വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ അപ്പോഴാകുമ്പോൾ കുറച്ചുകൂടെ വൃത്തികേടാവും, അപ്പോൾ സർവീസ് ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഞാൻ തന്നെ കഴുകി വൃത്തിയാക്കി ഇടുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും കടലക്കറിയും ഞാൻ ഉണ്ടാക്കി. കടലക്കറി ഉണ്ടാക്കി, അപ്പം ഉണ്ടാക്കിയിട്ടില്ല. വേദയൊന്നും എണീറ്റ് വന്നില്ല, ഏട്ടനും കഴിക്കാനുള്ള സമയമായില്ല. അപ്പോൾ വെയിലിന് മുമ്പേ ഞാൻ പെട്ടെന്നൊന്ന് കാറ് കഴുകിയിടാം കേട്ടോ. വൈകുന്നേരം ഒന്നും ആയാലും ഒട്ടും സമയം കിട്ടില്ല. അപ്പോൾ 2 ദിവസമായിട്ട് മഴയൊക്കെ അങ്ങനെ കാര്യമായിട്ട് ഉണ്ടായിരുന്നു. ഇപ്പം മഴയില്ല, അത്യാവശ്യം രാവിലെ വെയിലൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. വെയിലിന് മുമ്പേ എനിക്കങ്ങ് കയറണം, മഴയ്ക്ക് മുമ്പേ പണിയും തീർക്കണം. അങ്ങനെ പെട്ടെന്ന് കാറെല്ലാം കഴുകിയിട്ട് വന്നപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. കടലക്കറി റെഡിയാണ്. അതേ അപ്പം ചുട്ടുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴേക്കും വേദയും എണീറ്റ് വന്നു. അങ്ങനെ വേദയ്ക്കുള്ള അപ്പമാണ് ഞാൻ ചുട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അപ്പമായാലും പുട്ടായാലും ദോശയായാലും എല്ലാം ഇവിടെ ചൂടോടെയാണ് ചുട്ട് കഴിക്കുന്നത്. ചുട്ട് വെച്ചിട്ട് കഴിക്കുന്ന പതിവില്ല. അതെന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള റെയർ കേസസിൽ മാത്രമേ അങ്ങനെ സംഭവിക്കൂ. വൈകുന്നേരം ആണെങ്കിലും ചൂടോടെ ചുട്ട്, ഓൾറെഡി ചുട്ട് വയ്ക്കത്തില്ല, ടേബിളിൽ വന്നിരിക്കുമ്പോൾ മാത്രം ചുട്ട് കഴിക്കാറുള്ളൂ. എപ്പോഴായാലും നമ്മൾ തന്നെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ കഴിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് ചെയ്താൽ പോരെ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ നേരത്തെയൊക്കെ ഉണ്ടാക്കി വെക്കത്തുള്ളൂ കേട്ടോ. ഇത് വേദയ്ക്കുള്ള അപ്പവും കടലക്കറിയാണ്. വേദയ്ക്കാണ്, ഒറ്റയ്ക്കാണ് അവൾ കഴിക്കുന്നതെങ്കിൽ അപ്പം മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ, കടലക്കറി കഴിക്കത്തില്ല. അങ്ങനെ ഞാൻ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പവും കടലക്കറിയും കൂടി കഴിക്കുകയാണ്. പിന്നെ രണ്ടുണ്ട് ഗുണം കേട്ടോ. ഞാൻ എടുത്ത് കൊടുക്കുമ്പോൾ പകുതി എൻ്റെ വായ്ക്കകത്തും പകുതി മാത്രമേ വേദയുടെ വായ്ക്കകത്തും പോകത്തുള്ളൂ. അല്ല അവളാണ് കഴിക്കുന്നതെങ്കിൽ ഒരെണ്ണം ഫുള്ള് കഴിക്കും, കറി ഉള്ളിൽ ചെല്ലില്ല എന്നേ ഉള്ളൂ. ഇത് പകുതി ഞാനും പകുതി അവളാണ്. ചോറ് കഴിച്ചാലും പകുതി അവളും പകുതി ഞാനുമാണ് കഴിക്കുന്നത്. ഇങ്ങനെ എടുത്ത് കൊടുക്കുമ്പോഴേ എനിക്ക് കൊതിയാവും. അങ്ങനെയാണ് ഞാനും അവളും കൂടെ 50-50 ആയിട്ട് കഴിക്കുന്നത്. അങ്ങനെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. 2 ബാത്റൂമെല്ലാം കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകി കഴിഞ്ഞിട്ട് വന്ന് ഞാൻ ലഞ്ച് കഴിക്കുകയാണ്. ലഞ്ച് കഴിഞ്ഞ ദിവസം വെച്ച മന്തിയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ചൂടാക്കി ഞാനും വേദയും കൂടി കഴിക്കുകയാണ്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചിക്കൻ പീസ് 2 എണ്ണം ഉണ്ടായിരുന്നു, അത് വേദയ്ക്കും കൊടുത്തു. ബാക്കി റൈസ് കുറച്ചുണ്ടായിരുന്നു, അത് ഞാനും കഴിച്ചു. എനിക്ക് ചിക്കനെക്കാട്ടി റൈസാണ്, അത് ബിരിയാണി ആയാലും റൈസാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. ചുമ്മാ കിട്ടിയാൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ റൈസ് ഞാനും കഴിച്ചിട്ട് 2 പീസ് ചിക്കൻ ഉണ്ടായിരുന്ന വേദയ്ക്കും കൊടുത്തു. ഏട്ടന് പിന്നെ കഞ്ഞിയും പയറും ഇഷ്ടമായത് കൊണ്ട് കഞ്ഞിയും പയറും ഇട്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരക്കുള്ള ദിവസമായതുകൊണ്ട് ചോറും കറികളൊന്നും വെച്ചുകൊണ്ട് നിൽക്കാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടും ഞാൻ കഞ്ഞിയും പയറുമാണ് വെച്ചത്. ആ കഞ്ഞിയും പയറും എല്ലാം വെച്ച് ഏട്ടൻ അതെല്ലാം കഴിച്ചു.
ഏട്ടന് അതിഷ്ടമുള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. എന്നിട്ട് വേദയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് ഞാൻ പോവുകയാണ്. വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഏട്ടൻ എന്താ വയ്യ, കൊണ്ടുപോകാനൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ട് ഞാനും വേദയും കൂടി പോവുകയാണ്. അത് മാത്രമല്ല, എനിക്ക് നെട്ടയത്തൊക്കെ പോകേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു അത്യാവശ്യ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അതിനെ വേദയെ കൊണ്ടാക്കാമെന്ന് കരുതി. ചെറിയ വെയിലുണ്ടായിരുന്നു കേട്ടോ. ടൂ വീലറും എടുത്തിട്ടാണ് വന്നത്. കാരണം ഫസ്റ്റ് എനിക്ക് വേദയെ കൊണ്ടൊന്ന് ഈസ്റ്റ് ഫോർട്ടിൽ ഡാൻസ് ക്ലാസ്സിനാക്കിയിട്ട് തിരിച്ച് നെട്ടയത്ത് വരണം. നെട്ടയത്ത് വന്നിട്ട് എനിക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്. അവിടെയും പോയിട്ട് വേണം തിരിച്ച് വേദയുടെ ഡാൻസ് ക്ലാസ്സിലെത്താൻ കേട്ടോ. ചിലപ്പോൾ കാർ എടുത്തിട്ട് വന്നാൽ ഇത്രയും എനിക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല. അത് ഇന്ന് തന്നെ പോവേണ്ട കുറച്ച് അത്യാവശ്യ കാര്യങ്ങളായതുകൊണ്ട് എനിക്കത് വേറൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാനും പറ്റത്തില്ല. അപ്പോൾ എല്ലാം ഇപ്പോൾ തന്നെ നടത്തിയാൽ നടന്നു, അല്ലെങ്കിൽ ഇല്ല. അത് വേറെ എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എനിക്ക് ബാങ്കിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ടു. ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി. നേരത്തെ ഇറങ്ങിയിട്ട് ഇവിടെ വന്നപ്പോൾ സാറ് മാത്രമേ ഉള്ളൂ, കുട്ടികളാരുമില്ല. ഒരു 2:30-ക്കാണ് വേദയ്ക്ക് ഡാൻസ് ക്ലാസ്. ഒരു 2 മണിയൊക്കെ ആയപ്പോഴേ എത്തി കേട്ടോ. കാരണം വേദയെ നേരത്തെ ഡാൻസ് ക്ലാസ്സിന് വിട്ടിട്ട് പോവുകയാണെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം കവറാവും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വന്നത്. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വേറെ കുട്ടികളൊക്കെ വന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് പോയി നേരെ നെട്ടയത്ത് വന്നു. ഒന്ന് ATM-ൽ കയറണമായിരുന്നു. ഇപ്പോൾ ഗൂഗിൾ പേ ഉള്ളത് കാരണം ATM-ൽ കയറുന്ന കാര്യവും പൈസ എടുക്കുന്ന കാര്യം പോലും മറന്നു കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും ഗൂഗിൾ പേ അല്ലേ, ATM ഉപയോഗിക്കാറേ ഇല്ല. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ATM ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ ATM-ൽ കയറി കുറച്ച് കാശെല്ലാം വിഡ്രോ ചെയ്തിട്ട് നേരെ നെട്ടയത്ത് വീട്ടിൽ വന്നു. ഞാൻ പറഞ്ഞില്ലേ, വന്നിട്ട് എനിക്ക് ബാങ്കിലൊക്കെ പോവേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആ അച്ഛനെ കൂടെ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യം ബാങ്കിലുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് ഉള്ളൊരു അക്കൗണ്ട് അവിടേക്കാണ് എനിക്ക് പോവേണ്ടത്. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോഴേക്കും ഇന്ന് സൺഡേ ആട്ടോ, സഹകരണ ബാങ്കിലാണ്. അപ്പോൾ സൺഡേസ് സഹകരണ ബാങ്ക് വർക്കിംഗ് ആണ്. അപ്പം മൺഡേ സഹകരണ ബാങ്കെല്ലാം ഓഫാണ് കേട്ടോ. അച്ഛൻ്റെ ഫ്രണ്ട് അവിടെ ഒരു മാനേജറുണ്ട്. അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചപ്പോൾ 2 മണി വരെ ബാങ്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ എത്തിയപ്പോൾ 2:45 കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ അവതാളത്തിലായി കേട്ടോ. എല്ലാ കാര്യവും തകിടം മറിഞ്ഞു പോയി. കാരണം എനിക്ക് ആ ബാങ്കിൽ പോവേണ്ട ഒരു അത്യാവശ്യ കാര്യമുള്ളത് കൊണ്ടാണ് പോകണം എന്ന് വെച്ചത്. പക്ഷേ അത് നടന്നില്ല. പിന്നെ ഞാൻ കുറച്ച് സമയം നെട്ടയത്തെല്ലാം ഇരുന്നിട്ട് വേദയെ വിളിക്കാനുള്ള സമയമായിട്ടാണ് കേട്ടോ തിരിച്ച് പോയത്. എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചെറിയൊരു ത്രോട്ട് പെയിൻ, ത്രോട്ട് പെയിൻ അല്ല, ഒരു കിച്ച് കിച്ച്. ഭാഗ്യം കേട്ടോ, ത്രോട്ട് പെയിനും അല്ല ചുമയും ഒന്നും വരാത്തതിൽ ഞാൻ രക്ഷപ്പെട്ടു. ദേ അച്ഛൻ്റെ റിക്കവറി. ഒരുപാട് പേര് ചോദിച്ചു അച്ഛൻ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. അച്ഛൻ പകുതിയായിട്ടോ ആൾ ക്ഷീണിച്ചൊരു കോലായി. അച്ഛന് 3 ദിവസത്തെ ഇഞ്ചക്ഷനും നെബുലൈസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഞ്ചക്ഷൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ളത് കയ്യിൽ ഇട്ടിരിക്കുക കേട്ടോ, അത് ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് കൂടെ അച്ഛന് ഇഞ്ചക്ഷനുണ്ട്. അച്ഛൻ ഓക്കെ ആയി, ചുമ ഉണ്ട് എങ്കിലും far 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 better, far better അല്ല, സുഖമായി. ഇടയ്ക്കിടയ്ക്ക് ഓരോ ചുമ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ ചേട്ടൻ നമ്മുടെ ഒരു ഫ്രണ്ടാണ്. നമ്മുടെ റബ്ബർ അവിടെ സ്ഥലമില്ല, ഇവിടെ റബ്ബറൊക്കെ വെട്ടുന്നുണ്ട്. ചേട്ടൻ മിലിറ്ററിയിലായിരുന്നു, മനോജ് എന്നാട്ടോ പേര്. ഓക്കെ, പറഞ്ഞു വന്നത് എനിക്കൊരു ത്രോട്ട് പെയിൻ, ത്രോട്ട് പെയിൻ അല്ലല്ലോ, കിച്ച് കിച്ച്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്കൊരു ചായ ഇട്ട് തരാൻ പറഞ്ഞു, ഒരു ഏലക്കാ ചായ ഇട്ട് തരാൻ പറഞ്ഞു. അമ്മ ഒരു കപ്പ് നിറയെ ചായ ഇട്ട് തന്നു കേട്ടോ. പക്ഷേ സാധാരണ എനിക്ക് ഒരു കപ്പ് നിറയെ ചായ കാണുമ്പോൾ ദേഷ്യം വരുന്നതാണ്. ഈ തൊണ്ടയിലൊരു ചെറിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ഒരു കപ്പ് ചായ ഞാൻ ആസ്വദിച്ച് കുടിച്ചായിരുന്നേ.
അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടിരുന്നപ്പോഴാണ് ഒരു 3 മണിയൊക്കെ ആയി. അപ്പോഴേ ചായ കുടിച്ചു. കാരണം ഈ തൊണ്ടയിലൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോഴേക്കും അമ്മ എന്നോട് ചോദിച്ചു, മിക്സ്ചറൊക്കെ ഇരിക്കുന്നു വേണോന്ന് ചോദിച്ചിട്ട് ഒരു ബോക്സ് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെച്ച് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാട്ടോ മിക്സ്ചറിൻ്റെ കാര്യം അമ്മ പറഞ്ഞത് ഓർക്കുന്നത്. ആ ബോക്സിൽ ഞാൻ കണ്ടത് മുറുക്കാണ്. പെട്ടെന്ന് മുറുക്കും ചായയും കൂടെ കഴിച്ചു കേട്ടോ. മുറുക്കും ചായയും നല്ല കോമ്പിനേഷനാണ്, മിക്സ്ചറും ചായയും നല്ല കോമ്പിനേഷനാണ്. പക്ഷേ മിക്സ്ചറിൻ്റെ കാര്യം ഞാൻ കണ്ടതുമില്ല. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് അമ്മ ഇങ്ങനെ മിക്സ്ചറിൻ്റെ കാര്യം പറഞ്ഞല്ലോ എന്ന് ഞാനിങ്ങനെ ഓർക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് മുറുക്കും ആ ചായയും കൂടെ കുടിച്ച് അങ്ങനെ ഇരുന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെട്ടയം വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു വട്ടയില മരം നിന്നിട്ടുണ്ടായിരുന്നു. ആ മരം ഒടിഞ്ഞ് വീണത് കിടക്കുന്ന നോക്കിയേ, കാറ്റത്ത് സംഭവിച്ചതാട്ടോ. ഭയങ്കര ഭീകര കാറ്റായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഏരിയയിലൊന്നും അധികം മരങ്ങളില്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ നമ്മുടെ വീട്ടിൽ പ്രശ്നമൊന്നുമില്ല, എങ്കിലും മരം ഒടിഞ്ഞ് ഇങ്ങനെ ലൈൻ കമ്പിയുടെയൊക്കെ മുകളിലൂടെയൊക്കെ വീണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് അതേ അച്ഛനെ നെബുലൈസേഷൻ എടുക്കുന്ന മെഷീനൊക്കെ ഇവിടെ ഇരിക്കുന്നത് കണ്ടത്.
മുറുക്കെല്ലാം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്
പണ്ട് എൻ്റെ അപ്പൂപ്പൻ, അതായത് അമ്മയുടെ അച്ഛന് ഇതുപോലെ നെബുലൈസേഷനൊക്കെ എടുക്കേണ്ട, സ്ഥിരം വീട്ടിലെടുക്കേണ്ട ആവശ്യം വന്നപ്പോൾ അച്ഛൻ ഇതുപോലൊരു മെഷീൻ വാങ്ങി കൊടുത്തായിരുന്നു. അപ്പോൾ അത് വേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ മെഷീൻ കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്. അങ്ങനെ മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ഇങ്ങനെ വഴക്ക് പറയായിരുന്നു കേട്ടോ. ആ നെബുലൈസേഷൻ ചെയ്യുന്നതിൻ്റെ അടുത്ത് കുറച്ച് ചീപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചേക്കണം. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു, ഇങ്ങനെ ഹൈജീനിക് അല്ലാണ്ട് ചെയ്താൽ അസുഖം കൂടത്തല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു കേട്ടോ. എന്നിട്ട് എന്താണ് വേറെ ഒന്നുമില്ല. അപ്പോഴേക്കും അങ്ങനെ ഇരുന്നപ്പോഴേക്കും വേദ ഡാൻസ് ക്ലാസ്സിന് വിളിക്കാനുള്ള സമയമായി. വേദയെ ഡാൻസ് ക്ലാസ്സിൽ വിളിക്കാൻ ഞാൻ പോവാണ്. വീട്ടിൽ പോയിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ ഈ ഡ്രസ്സ് നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടിന്യൂറ്റി മനസ്സിലാവും നാളെയും മറ്റന്നാളും ഒക്കെ വരുന്ന വീഡിയോ കാണുമ്പോൾ എത്രത്തോളം തിരക്കുള്ള ദിവസമായിരുന്നു ഇന്ന് എന്നുള്ളത്. എന്തായാലും ഉടനെ തന്നെ ഒരു നല്ല വിശേഷം വരുന്നുണ്ട്. Stay tuned. Tata, bye.